ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay, അപ്പോൾ ഇന്ന് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എവിടെ നമ്മൾ നിൽക്കുന്നത്?
നമ്മളിപ്പോ സേലം.
നമ്മളിപ്പോൾ സേലത്തിലാണ് നിൽക്കുന്നത് അല്ലേ?
സേലം.
അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ ഞാൻ പറഞ്ഞു തരാം അല്ലേ? അപ്പോൾ ഷാനു ഉണ്ട്, താഹിറുണ്ട്, പിന്നെ നൗഷാദൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ അവിടുന്ന് എത്ര മണിക്കാണ് ഇറങ്ങി?
നമ്മള് 2:30 3 മണി,
2:30 മണിക്കൊന്നല്ല, 4 മണിക്ക് തയ്ച്ചിറങ്ങിക്കത്.
4 മണി.
4 മണിക്ക് ഇറങ്ങി. ഇപ്പോൾ സമയം ഏകദേശം എത്രയായി?
10 മണി.
10 മണിയായി എത്തി. ഇന്നിവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോട്ടിൽ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ സോഫിയുടെ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോയിട്ട് അളിയനെ കാണാനാണ് മെയിനായിട്ട് നമ്മൾ വന്നത്. നമ്മൾക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും അവിടെ വിട്ടു നിൽക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് കുറച്ച് വൈകി പോയത് അല്ലേ?
பால் பிரச்சனை இல்லை, காபி தூள், டீ தூள், சாயப்பொடி,
പോയ ഉടനെ തന്നെ വയറിന് പുണ്ണാ പോണ ഫസ്റ്റ് എൻഡോസ്കോപ്പി.
ഫസ്റ്റ്
நிறைய கம்பெனி வருதுல்ல, அதுல எசன்ஸ் இருக்குல்ல.
എൻഡോസ്കോപ്പി ഒന്നും കഴിഞ്ഞിട്ടില്ല, കൊളോണോസ്കോപ്പി മാത്രമേ കുടലിലാണ് പ്രശ്നം പറഞ്ഞപ്പോ അത് ചെയ്യാം.
ആ അങ്ങനെ.
മക്കളെ, നമ്മുടെ കുഞ്ഞിപ്പുഴു ഇതാ കിടക്കണേ, സന ഇതാ കിടക്കണേ. സന ഊருக்கு വരിയാ? മമ്മ കിட்ட വരിയാ? என் கூட வரியா? ஸ்கூல் இருக்குதா உனக்கு? 2 நாள் லீவா? உனக்கோ? உனக்கு லீவ் இருக்குதா?
எனக்கு தான் லீவு.
உனக்கும் லீவா தரேன். தம்பி தம்பி, நீ எங்க இப்படி நடக்கிற? நீ பாக்கலையா? അങ്ങനെ മക്കളെ, ഇവിടെ നല്ല ഇതെന്താ സംഭവം? ഒരു ഉത്സവോ?
നമ്മളോട്
ഗണപതി ഉത്സവം.
ഗണപതി ഉത്സവമാണല്ലേ?
അവിടെ ഉണ്ടല്ലേ?
പക്ഷേ ഇത് ഇവിടെ ചെറിയൊരു ഉത്സവം നടക്കുന്നുണ്ട്. അതാ ഈ ഗ്രാമത്തിൽ, അതായത് ഈ ഒരു ചന്തയിലെ ആളുകളൊക്കെ പാടെ കൂടിയിട്ട് ഒരു ഗണപതിനെ കൊടുന്നിട്ട് ഇവിടെ എന്തൊക്കെയോ ആഘോഷങ്ങളാണ്. കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല, ഇതില് മാത്രം കുറച്ച് കൺട്രോൾ ചെയ്യാൻ
എന്ത് പുറത്തത്തെ ഭക്ഷണം? എന്ത്?
എല്ലാവർക്കും ഉള്ള ഒരു ബാധകമാണിത്.
എന്ത്?
എല്ലാവർക്കും ഉള്ളതാണ്.
എല്ലാവർക്കും
ക്യാമറ എന്നോട് ചോദിക്കട്ടെ.
എല്ലാവർക്കും ഉള്ള ബാധകമാണ്.
ക്യാമറ ഞാൻ പിടിക്കാം.
എല്ലാവർക്കും ആ ഒരു ഇതുണ്ടാവുള്ളൂ.
ഞാനെന്താ ഇങ്ങോട്ട് വരാത്ത ഇങ്ങോട്ട് വരാത്ത എന്നുള്ള കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നത്. പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് ഓടി വരാൻ പറ്റിയപ്പോ മറ്റേത് ഉമ്മ ഉപ്പ എല്ലാവരും ഉണ്ടാവുമല്ലോ. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സിനു ഇല്ല, സിനുവിനെ ഇപ്പൊ കൊണ്ടാക്കി, കുട്ടിയില്ല, ഉമ്മയില്ല. മറ്റേത് ഞാൻ അവിടുന്ന് പോരുമ്പോ മാറിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ.
മാറിക്കാൻ പറ്റൂല.
അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ എന്തായാലും ഇങ്ങോട്ട് പോകുന്നതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ വിളിച്ച് അന്വേഷിക്കലൊക്കെ ഉണ്ട്. എനിക്കിതിപ്പോൾ ആരെയും ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യ കാര്യങ്ങളൊന്നുമല്ല. എന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ എന്താ അതിനെക്കുറിച്ച് പറയാത്ത വീഡിയോയിൽ, എന്താ അതിനെക്കുറിച്ച്? ഞാൻ ഇപ്പോൾ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇവിടെ അസുഖം മാറില്ലല്ലോ. ഇത് ഡോക്ടറെ അടുത്ത് പോയാൽ തന്നെ അസുഖം മാറുള്ളൂ.
എന്നപ്പോ എന്തായാലും സന്തോഷമായിരുന്നു.
ഒന്നുമില്ല, നല്ല ക്ലിയറാ.
അല്ല, നമ്മൾ വരുമ്പോ തന്നെ നമ്മൾ അറിഞ്ഞാന്ന് വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞാന്ന് കുഴപ്പമൊന്നുമില്ല.
അൽഹംദുലില്ലാ.
അതായത് ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, അത് ഫാസ്റ്റ് ഫുഡിന്റെ ആണ്. ഓക്കെ, ഈ ടെൻഷൻ അടിച്ചോ?
പിന്നെ
അത് പറഞ്ഞപ്പോ സംഭവം പേടിച്ചിക്കണേ.
അല്ല, അളിയൻ നല്ല ബേജാറായിക്കണം, അളിയൻ ബേജാറായിക്കണം.
അല്ല അല്ല, എന്റെ പുതിയാപ്പിള ഇതേമാതിരി സൂചി പേടിയല്ലേ?
സൂചി വെക്കൂലേ, 4-5 മാസത്തോളം അതിനെ പിന്നാലെ നടക്കാൻ തുടങ്ങി ആസ്പത്രിക്ക് പോവാ.
അതാണ് പ്രശ്നം.
എന്നിട്ട് ഞാൻ പേടിപ്പിക്കുവേ.
ആ അതാണിത് ലേറ്റ് ആക്കണാണ് പ്രശ്നം.
എന്നിട്ട് ഞാൻ പേടിപ്പിക്കും, കാലില് നീരുണ്ട്, ചിലപ്പോ കിഡ്നിക്ക് കേടായിരിക്കും പറയും, ഞാൻ പേടിപ്പിക്കും. എന്നാലും വരുന്ന ആസ്പത്രിക്ക്.
നമ്മളെപ്പോഴും അസുഖമുള്ളപ്പോൾ ഡോക്ടർമാർ കൺസൾട്ട് ചെയ്യണത് നമ്മുടെ അസുഖം മാറാനാണ് ഗുളിക ഇഞ്ചക്ഷനൊക്കെ അത് വെക്കണം. അല്ലാതെ അത് ഇപ്പോൾ നമ്മൾ ഉപ്പക്കന്നെ സംഭവിച്ച എന്താന്ന് വെച്ചാൽ ഗുളികയും മരുന്നും പ്രോപ്പറായിട്ട് കുടിക്കാത്തതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആള് ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്.
കേക്കൂല. അതെ അതെ,
ഇപ്പൊ ഞങ്ങളോട് ഡോക്ടർ എന്താ പറയുന്നത് അറിയാം, ഓലൊരു 15-20 ദിവസത്തിന് ഗുളിക തന്നു. ആ ഗുളിക കുടിച്ചത് കാരണം കൊണ്ടാണ് ഇപ്പൊ പുറത്തിട്ടുള്ള നീര്
ഉള്ളിക്ക് സ്പ്രെഡ് ആവാതിരുന്നത്.
ഇരുന്നത്. പുറത്തുള്ളത് ഫസ്റ്റ് ഓലും ഇങ്ങോട്ട് മാറ്റി, എന്നിട്ടാണ് ഉള്ളിലേക്ക് പോയത്.
ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മൾ അളിയൻ്റെ അടുത്ത് പോയി എല്ലാ കാര്യങ്ങളും നോക്കി റിസൾട്ടും കാര്യങ്ങളൊക്കെ നോക്കി അതിൽ ഉള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നോർമലാണ്, അൽഹംദുലില്ലാ, കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
കാരണം ഞാൻ ഈ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഈ ഇത് നോക്കൽ തന്നെയായിരുന്നു പണി ഉണ്ടായിരുന്നു ഉപ്പൻ്റെ. അപ്പോൾ അതിലൊരു കേടും കാര്യം ചെറിയ ഒരു ഇത് വീക്കം പുറത്താണുള്ളത്. അത് ഫുഡ് കൺട്രോളിങ്ങും ഒരു 10-15 ദിവസം ഇൻഷാ അള്ളാ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാറേണ്ട കേസുള്ളൂ. പക്ഷെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം കേട്ടോ,
അല്ല, മാസം 15 ദിവസം കൂടുമ്പോ വരാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
ആ മരുന്ന് കുടിപ്പിക്ക്, മരുന്ന് എന്തായാലും
15 ദിവസം കൂടുമ്പോൾ.
അത് കുടിച്ചോ, പേടിച്ചിക്കണു, അതുകൊണ്ട് പിന്നെ കുടിക്കണ്ടേ.
കുടിക്കാൻ പറ.
പിന്നെ ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുത്ത് എന്താണെന്ന് അറിയോ, ഇനിയിപ്പോ ഞാൻ ഇവിടെ ഇത് വന്നു എന്നൊന്ന് ബോധിപ്പിക്കണമല്ലോ. ഇതിപ്പോ ആകെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന് നോക്കണില്ല, തിരിഞ്ഞു നോക്കണില്ല, ഫോൺ വിളിക്കുക, ഇതൊന്നും ആർക്കും അറിയണ കാര്യമല്ല.
അല്ല, നമ്മള് എന്നും വിളിക്കണല്ലേ.
നമുക്കിപ്പോ എനിക്ക് പണ്ടത്തെ മാതിരിയല്ല, എനിക്ക് പെട്ടെന്ന് തിരിയാനോ കാര്യങ്ങളോ ഒന്നും പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഉമ്മ അവിടെ ഒറ്റക്കാണ്, 2-3 പെണ്ണുങ്ങളാണ്.
മൂന്ന് പെണ്ണുങ്ങളാ.
എനിക്ക് മറ്റേ ഉപ്പ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഗ്യാപ്പിനനുസരിച്ച് പോകുന്നതാണ്. ഓക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളാ ഇതിലിങ്ങനെ നിൽക്കുകയാണ്.
അൽഹംദുലില്ലാ. 3%.
അതൊക്കെ അളിയനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താണെന്നറിയോ, ഭയങ്കര പേടി കുടുങ്ങിക്കണേ. ഒന്നാമത് ഉപ്പന്റെ ഈ ഒരു കേസ്, ഇതേ ഒരു അസുഖമായിരുന്നു ഉപ്പക്ക്
നമ്മളാ മെഡിക്കൽ കോളേജിലൊക്കെ
അതാണ് അതാണ്
അല്ലേ, ഉപ്പന്റെ കേസല്ലേ,
വന്നപ്പോ
അങ്ങനെ റിലേറ്റ് ചെയ്തേക്കാണ്.
അതേ ഒരു അസുഖം അതിൽ പേടിച്ചെടുക്കുകയാണ്.
അത് പേടിച്ചിക്കണേ, അത് എടുക്കണം പറഞ്ഞപ്പോ
അല്ലാതെ റിസൾട്ടിൽ നമ്മളിവിടെ വന്ന് നോക്കിയാൽ പക്കാ നോർമലാണ്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഡോക്ടർ എന്താണ് നോർമലാന്നല്ലേ പറഞ്ഞേ?
ഒരു ശരീരത്തിൽ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞു
മറ്റേ ഷുഗറിന്റെ ഷുഗർ അടക്കം 120 80 120 114. നമ്മളെ കഴിക്കുണ്ടാവും,
പിന്നെ എടാ, ഒരാൾക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ആൾക്കില്ലാത്ത അസുഖങ്ങൾ ഉണ്ടാവില്ല.
അസുഖാവും.
മെയിൻ ആയിട്ടുള്ള അതാ
ഡോക്ടർ. അതിനെ പറഞ്ഞത് ടെൻഷൻ വേണ്ടാന്നാ പറഞ്ഞത്, ടെൻഷൻ വേണ്ടാന്നാ പറഞ്ഞത്.
അല്ല, മുപ്പര എന്നല്ലേ പറഞ്ഞ ഡോക്ടർ അതാ പറഞ്ഞേ.
ടെൻഷനാ, അതാണ് മെയിനായിട്ട്. നമ്മുടെ ഫാമിലിയിൽ ഇപ്പൊ അതേപോലെ ഒരു സംഭവം
ഒന്ന് തടി ഒന്ന് ഡൗൺ ആയിക്കണു.
അത് നീരത്രേ ഈ
നടന്നതല്ലേ.
ആ തടി ഒന്ന് പോയിക്കണു.
കൊടലിന്റെ ഇത് കഴിക്കുമ്പോ, ഈ കൊടല് നമ്മൾ ഈ ചിക്കനൊക്കെ കഴിക്കുമ്പോ വീങ്ങുക അത്ര, വീങ്ങുന്തോറും ആ നീരുണ്ടാവുന്നു പുറത്ത്. അതങ്ങനെ അതത്ര ശരീരത്തിൽ കാണിക്കണത് എന്ന്. അപ്പൊ ആ ഗുളികയും മരുന്നും കുടിച്ചപ്പോ ആ നീരുണ്ട് പറ്റി.
ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മളങ്ങനെ വീട്ടിലെത്തി. നമ്മൾ എന്ന് വരുമ്പോഴും നമ്മളെ കൂടെ ഉമ്മയും വാപ്പയും ചക്കരയും
ആ ഒരു വീക്കം മാറുന്തോറും ശരീരത്തിൽ നീര് വന്നു.
പിന്നെ മറ്റേ കുക്കുംബർ എടുക്കൂല, കുക്കുംബർ ജ്യൂസ്.
സീനും എല്ലാവരും ഉണ്ടാവുന്നുണ്ട്. ഇപ്രാവശ്യം ഒന്നും ആരുമില്ല, ഞാനും ചെക്കന്മാരുമായിട്ടാണ് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്.
ഞാൻ പറയണ വയറ്.
അപ്പൊ നമ്മള് തെറിക്കാണ് കേട്ടാ. മിയാസേ
பாய் சொல்லு.
ഇവിടെ എങ്ക പാറടാ തമിഴ് പൊണ്ണ് എല്ലാരും ഉറക്കം.
இங்க பாரு, இங்க பாருடா.
സോഫിത്തൊക്കെ എവിടെ?
പോയാ
ആ സോഫിത്ത് അപ്പുറത്തുണ്ട്.
ഓക്കെ ശരി പോട്ടെ, എന്നാ വരി അങ്ങോട്ട് കേട്ടോ. ആ എന്നിട്ട് ഓനെ അങ്ങോട്ട് ആക്കേണ്ടി വരും.
അവൻ മാത്രം ഉണ്ട് ഇത്രേ.
ആ വളവ് തിരിയില്ല, അപ്പത്തിന് നിങ്ങളെ മാറ്റി വരും.
ആയിക്കോട്ടെ.
டிராஃபிக் இருக்கு, பார்த்து போங்க.
ഗായ്സ്, അങ്ങനെ നമ്മൾ സോഫിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും വീട്ടിൽ ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരത്ത് 4 മണിക്കാണ് സോഫിയുടെ വീട്ടിലോട്ട് പോകുന്നത്. അവിടെ ഇന്നലെ നല്ല റോഡൊക്കെ നല്ല ബ്ലോക്ക് കാരണം നമ്മൾ എത്തിയത് കുറച്ച് വൈകിട്ടോ. ഏകദേശം ഒരു 10 മണിയുടെ മുന്നേ നമ്മൾ എത്തി, 10 മണിയായിട്ടുണ്ട്. അവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു 11 മണി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ അവിടെ നിന്ന് അളിയനൊക്കെ കണ്ട് എന്താ പറയുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു അളിയൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല, വലിയൊരു ഹയറാണ്. കാരണം ആകെ പേടിച്ച് നിൽക്കുകയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. നമ്മൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ വീട്ടിലൊരു വലിയ ഒരു സംഭവം നമുക്കൊന്നും മറക്കാനും ഇതുവരെ വിശ്വസിക്കാനും പറ്റാത്തൊരു സംഭവങ്ങളൊക്കെ നടന്നു. അതേപോലത്തെ ഒരു അസുഖമാവോ എന്നൊക്കെ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ കയറി. കാരണം അതേ ഉപ്പൻ്റെ അതേ സിംറ്റംസാണ് അളിയനും വന്നിട്ടുണ്ടായിരുന്നത്. അതായത് കൊളോണോസ്കോപ്പി എൻഡോസ്കോപ്പി ഒക്കെ ഡോക്ടർ പറയുമ്പോൾ ഒക്കെ കുടലിനാണല്ലോ നോക്കുന്നത്. അപ്പോൾ അത് നമുക്കത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നുള്ളത് നമുക്ക് തന്നെ അറിയുള്ളൂ. പിന്നെ നമ്മളെന്താ വെച്ചാൽ നമ്മളെ വീഡിയോസിലൊന്നും ഞാൻ അളിയൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞായിരുന്നു. എന്നാലും ഇടയ്ക്ക് തലക്കൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ അതിന് വെച്ചിട്ട് ഞാനൊരു കണ്ടന്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം ഇപ്പോൾ ഓൾറെഡി ഞാൻ ഉപ്പൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. അതിന് ശേഷം എനിക്ക് വന്ന കമൻസും അതേമാതിരി വീഡിയോസും റിയാക്ടിങ് വീഡിയോസൊക്കെ ഞാൻ ഉപ്പനെ വെച്ച് വീഡിയോസ് ഉണ്ടാക്കി, അസുഖം വെച്ച് വീഡിയോസ് ഉണ്ടാക്കി കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഇങ്ങനെ വന്നായിരുന്നു. അന്ന് എല്ലാവരും കണ്ട കാര്യങ്ങളാവും. അപ്പോൾ ഞാൻ ഈ നെഗറ്റീവ് കമൻസിന് റിയാക്ഷൻ തരുന്ന ഒരു വീഡിയോ ആയിട്ടല്ല ഇത് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കഴിഞ്ഞ് അടുത്തത് ഞാനിപ്പോൾ അവരിടുമ്പോൾ എല്ലാവർക്കും ഓൾറെഡി ഇപ്പോൾ ഞാൻ എല്ലാവർക്കും ഒരു ഞാൻ ചെയ്യുന്നതൊക്കെ നെഗറ്റീവായിട്ട് കാണുന്ന സംഭവങ്ങളാണ്. എന്താണെന്ന് എനിക്കറിയൂല. ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ, നമ്മൾ ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ എന്നെ വെറുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ എന്ത് ചിലപ്പോൾ ഒരാൾ നന്നാവുന്നത് കൊണ്ടോ എന്തുകൊണ്ടാന്നുള്ള കാര്യങ്ങളൊക്കെ അത് വിചാരിക്കുന്നവർക്ക് മാത്രമേ അറിയുണ്ടാവുള്ളൂ. ഓക്കെ, അതൊന്നും നമുക്കൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. നമ്മൾ നമ്മുടെ വഴിക്ക് പോവുക, പോണിടത്തോളം പോവുക ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ അളിയന് ഇപ്പോൾ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ അളിയന് പേടി കുടുങ്ങിയിരിക്കുകയാണ്. അതായത് ഞാൻ നല്ല കൊളോണോസ്കോപ്പിയൊക്കെ നോക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല, എല്ലാം നോർമലാണ്. അതായത് ഒന്നിലും ഒരു ഡോക്ടർ പോലും കാണിക്കുന്നില്ല. അതായത് എന്തെങ്കിലും ഒരു സിംറ്റംസ് പോലും കാണിക്കുന്നില്ല. നമുക്ക് ഉപ്പൻ്റെ കൊളോണോസ്കോപ്പി നോക്കുമ്പോൾ എനിക്കറിയുന്ന അതിലൊരുപാട് പുണ്ണും കാര്യങ്ങളും ആ പുണ്ണിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ അളിയനും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് കുടലിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കുടലിൻ്റെ പുറത്ത് എവിടെയോ ഒരു ചെറിയൊരു നീർക്കെട്ട് മാത്രമേ കാണാനുള്ളൂ. അത് വലിയ പ്രശ്നമല്ല. അതുകൊണ്ട് ഗുളിക കുടിച്ചാൽ മാറാനുള്ള കേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഉപ്പൻ്റെ മാതിരി തന്നെയാണ് അളിയനും. കാരണം ഉപ്പൻ്റെ എല്ലാ പേടി അളിയനും ഉണ്ട്. അതായത് മരുന്ന് കുടിക്കില്ല. ഉപ്പക്ക് മരുന്ന് കുടിക്കുക എന്ന് വെച്ചാൽ പേടിയായിട്ടല്ല, ഉപ്പ അത് ചെയ്യില്ലായിരുന്നു. ഉപ്പക്ക് വാശി അങ്ങനെ ചെറിയ ചെറിയ ഇതേ പ്രശ്നങ്ങളായിരുന്നു. ആ ഗുളിക കുടിക്കാത്തതുകൊണ്ടും മരുന്ന് കുടിക്കാത്തതുകൊണ്ട് മാത്രം എനിക്ക് എൻ്റെ ഉപ്പനെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതേമാതിരി തന്നെയാണ് അളിയനും. ഗുളിക പേടിയാണ്, അതേമാതിരി ഇഞ്ചക്ഷൻ പേടിയാണ്, ഹോസ്പിറ്റൽ പേടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു രോഗി, അതായത് ഇപ്പോൾ ഞാനൊരു രോഗിയാണെങ്കിൽ ഞാൻ എന്താണ് നമുക്ക് തരുന്ന മെഡിസിനോട് നമ്മൾ ആദ്യം പൊരുത്തപ്പെടണം അല്ലേ? അല്ലാതെ നമ്മളത് പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു അസുഖം ഒരിക്കലും മാറണമെന്നില്ല. പിന്നുള്ളത് മനധൈര്യമാണ്. അതായത് നമുക്കൊരു ധൈര്യം വേണം. നമ്മൾ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അസുഖങ്ങൾ കൂടുകയേ ചെയ്യുള്ളൂ. അതായത് ഇപ്പോൾ പാമ്പ് കടിച്ചോണ്ട ഗതി പറഞ്ഞ മാതിരി പാമ്പ് കടിച്ചിട്ടല്ല അധികം ആൾക്കാർ മരിക്കുക, അറ്റാക്ക് വന്നിട്ട്. കാരണം പേടി കൊണ്ട്, കാരണം അസുഖത്തിനെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി നമുക്കെല്ലാം നഷ്ടപ്പെടും എന്നൊക്കെ ബേജാറായിട്ട് ആ ഉള്ള അസുഖത്തിനെ പെരുപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ട്രൈ എടുത്ത് നോക്കുക, എന്ത് നമുക്ക് തിരിച്ചു വരാൻ പറ്റും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അങ്ങനെ വിചാരിച്ച ഒരു മനുഷ്യനും എല്ലാവർക്കും അങ്ങനെ പറ്റിക്കോളണമെന്നില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ ഇത്ര ദിവസം എനിക്ക് അവിടെ എത്തിപ്പെടാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്നത് എനിക്ക് പെട്ടെന്നൊന്നും പണ്ടത്തെ മാതിരി മാറി നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. ഇപ്പം രണ്ട് പെങ്ങന്മാരും ദൂരെയാണ്, ഇവിടെ ഉമ്മ ഒറ്റക്കാണ്, ഓളൊറ്റക്കാണ്, മൂന്ന് പെണ്ണുങ്ങളാണ്. എനിക്കങ്ങനെ ഇട്ടെറിഞ്ഞ് കിലോമീറ്ററോളം ഇപ്പോൾ ഒരു ദിവസമാണ് നമുക്ക് സോഫിയുടെ വീട്ടിൽ പോയി വരാമെങ്കിൽ വേണ്ടത്. കാരണം ഇന്ന് രാവിലെ 3:30-4 മണിക്കാണ് ഞാൻ റിട്ടേൺ എത്തുന്നത്. നമ്മളെ ചെക്കന്മാരുള്ളതുകൊണ്ട് കുറേ ഹെൽപ്പായി റിട്ടേൺ. കാരണം ഡ്രൈവ് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് അങ്ങനെ പോയി വന്ന്. അപ്പോൾ പോകാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ആരുമില്ല. അപ്പോൾ പിന്നെ എനിക്ക് എന്തായാലും പോവാം. കാരണം എനിക്കിവിടെ വീട്ടുകാരെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് എനിക്ക് എങ്ങോട്ടും പണ്ടത്തെ മാതിരി പോകാൻ പറ്റും. മറ്റേത് വാപ്പ ഉള്ളെങ്കിൽ വാപ്പ ഒരു ധൈര്യമാണ്, വീട്ടിൽ വാപ്പ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യമാണ്, എങ്ങോട്ടും പോവാം. ഇപ്പോൾ അതല്ല അവസ്ഥ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മനെ കൊണ്ടാക്കിയത് ഉമ്മനെ ഒറ്റയ്ക്ക് ഇവിടെ നിർത്താനുള്ള പേടി കൊണ്ടാണ് കേട്ടോ. ഉമ്മക്കും ഇതേമാതിരി പ്രഷറും BPയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പം ഞാൻ ഈ ലോങ് പോയി വരുമ്പോഴേക്കും ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരികയാണെങ്കിൽ എനിക്ക് ഉമ്മൻ്റെ അടുത്ത് ഓടിയെത്താനൊന്നും പറ്റൂല. അപ്പം പിന്നെ അതൊക്കെ ഇപ്പോഴത്തെ ഒരു ജീവിതം കടന്നു പോക്ക് ഭയങ്കര രസമാണ്. കാരണം ഒരു മണ്ടി പാച്ചിലാണ്, അവിടെ കൊണ്ടാക്കുന്നു ഇവിടെ കൊണ്ടാക്കുന്നു. മറ്റേത് എനിക്കങ്ങനെ വെച്ചാൽ സോഫിയോ അല്ലെങ്കിൽ ചക്കര എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്. അതായത് എടുത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചക്കര ഞാനൊരു 2 ദിവസം അല്ലെങ്കിൽ ഞാനൊന്ന് പുറത്ത് പോയി തരാം, ഇജ്ജൊന്ന് ഉമ്മൻ്റെ അടുത്ത് നിൽക്ക് കേട്ടോ എന്ന് പറയാൻ പറ്റിയ അവസ്ഥയല്ല. അല്ലെങ്കിൽ സോഫിയ ഒന്ന് ഉമ്മൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റിയ പറഞ്ഞ അവസ്ഥയല്ല. കാരണം രണ്ടുപേരും വരണമെങ്കിൽ ഒരു ദിവസം പിടിക്കും, അത്രയും ദൂരത്തോട്ടല്ലേ കല്യാണം കഴിച്ച് പോയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. നമുക്ക് മക്കളും കാര്യങ്ങളൊക്കെ ഇനി വലുതായി വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്തായാലും എല്ലാവരുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ അറിയാൻ ഏകദേശം ഒരു കഷ്ടി 3 മാസത്തോളം എന്താണ് പണിക്കൊന്നും ജോലിക്കൊന്നും പോകാത്ത രീതിയിലാണ്. ഇത്ര ദിവസമൊന്നും എല്ലാ ജോലിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. കുറച്ച് ദിവസമായിട്ട് ഇത് വെച്ചുകൊണ്ട് നടക്കുകയാണ്, പേടി കൊണ്ടാവാം ചിലപ്പോൾ. പിന്നെ അതുമല്ല, ഉപ്പൻ്റെ കാര്യങ്ങളൊക്കെ അളിയൻ്റെ കണ്ണിൽ കണ്ടാണ്. അപ്പോൾ അതേ സിംറ്റംസ് ഡോക്ടർ പറയുമ്പോൾ പേടി കൂടി ഇറക്കാണ്, കൂടുതൽ ബേജാറായിക്കാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ ഞാൻ വരുമ്പോൾ അളിയനോട് പറഞ്ഞു, ഒരു പ്രശ്നം ഇതിലില്ല, ഒരു കൊളോണോസ്കോപ്പിയിൽ ഒരു പ്രശ്നമില്ല, നിങ്ങൾ ഇതിനെ ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ നമ്മുടെയൊക്കെ സ്കാൻ എടുത്തതിന് നിങ്ങളെക്കാൾ കൂടുതൽ പ്രശ്നം നമുക്കുണ്ടാവും, നമ്മളതിന് നിന്നിട്ടില്ല എന്ന് പറഞ്ഞത്. മെയിനായിട്ട് ഹോട്ടൽ ഫുഡ്, ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങൾ ഈ പറയുന്ന ഞാനും ഇത്ര നല്ലതൊന്നല്ലേ, നമ്മളും ഫാസ്റ്റ് ഫുഡും ഹോട്ടൽ ഫുഡും ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്കൊക്കെ എന്താ വെച്ചാൽ ഇപ്പം അതിപ്പോൾ തോന്നുന്നുണ്ട് വേണം ഇനി വീട്ടിൽ നിന്ന് കഴിക്കാം. ഓരോന്ന് നമ്മളെ മനസ്സിൽ കാണുമ്പോഴല്ലേ നമുക്ക് എന്താണ് ഇതാവുക കൂടുതൽ. നമ്മളെ ജോലിയും ഡ്രസ്സും കാരണം ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്താക്കും, ചെക്കന്മാരൊപ്പം പോയിട്ട് ഹോട്ടൽ ഫുഡ് കഴിക്കും, ഇങ്ങനെ കഴിക്കും. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വല്ലാതെ കഴിക്കണം എന്ന് ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും നമ്മളുണ്ടെങ്കിലാണ്, ഞാൻ ഉണ്ടെങ്കിലാണ് എൻ്റെ വീട്ടിലെ ആളുകൾ. ഞാനും പാടെ ഇല്ലാതായി കഴിഞ്ഞാൽ ഈ വീട് പിന്നെ വീടല്ല മക്കളെ. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഈ വീട്ടിൽ അത്യാവശ്യമാണ്. കാരണം ഇവരെ നോക്കാനും ഇവരെ കൂടെ നിൽക്കാനും എനിക്കിപ്പോൾ ഇന്നലെയൊക്കെ തോന്നുന്നത് എന്താ വെച്ചാൽ ഞാൻ ഈ വീട് മൊത്തം ഞാൻ ഏറ്റെടുത്ത ഒരു ഫീലാണ്. ഇത് പെങ്ങന്മാരുടെ അടുത്തേക്ക് പോകണം. കാരണം ഉപ്പാരും ഉമ്മാരും ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ട, അതായത് ഈ ഒരു ചെറിയ പ്രായത്തിൽ മൊത്തം ഇത് വരുമ്പോൾ ഭാരങ്ങൾ വരുമ്പോൾ ഞാനിപ്പോൾ അവിടെ പോയി ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു വിചാരിക്കും അവൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല, തിരിഞ്ഞു നോക്കിയില്ല, അതാക്കിയില്ല എന്നൊക്കെ അവർ ചിന്തിച്ചു പോലെ. പക്ഷെ നമ്മളെ സിറ്റുവേഷനും ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ എന്താ വിചാരിച്ചത് വെച്ചാൽ നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നമ്മൾ ചെയ്യുക, പെങ്ങന്മാർക്കുള്ള നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ എന്താ വെച്ചാൽ ഞാൻ വെളുപ്പിക്കുക, ഞാൻ നല്ലതാക്കി പറയാന്നുള്ളത് കാണിക്കരുത്. അപ്പോൾ ഞാൻ ഗൈസ്, നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരു മെസ്സേജ് ആയിട്ടാട്ടോ ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോസ് ഉണ്ടാവില്ലേ. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ എന്താ വെച്ചാൽ എന്താണ് നമ്മൾ ഇന്ന മുഖേന വേറൊരാൾക്കൊരു ഇൻസ്പയർ കൊടുക്കുക. അതായത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവരുടെ കുടുംബത്തിന് നമുക്ക് ഒറ്റയ്ക്ക് മുന്നേറ്റാം എന്നുള്ളത് ഒരു മെസ്സേജും കൂടെ നിങ്ങൾ കാണണം എന്നുള്ളതാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. ഞാനവിടെ പോയി ഇപ്പോൾ ഒരു 3-4 മാസം അവർ എന്താണ് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവില്ല. എന്നെ കൊണ്ട് പറ്റുന്ന ഒരു ഹെൽപ്പും അവളെ കയ്യിൽ കൊടുത്തിട്ട് എന്താണെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാനോ പറയാനോ നിന്നിട്ടില്ല. പിന്നെ എത്ര ദിവസം ഞാൻ വീഡിയോ അവരെ കുറിച്ച് പറയാത്ത കാരണം നിങ്ങളോട് പറഞ്ഞാൽ എനിക്കിതിനെ ചൊല്ലി കണ്ടന്റ് ആക്കാനോ ഇത് വെച്ച് ഞാനിനി വീഡിയോസ് എടുക്കാനോ ഒന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം എനിക്കിനി വേറെ അതിനെ ചൊല്ലി നെഗറ്റീവ് കേൾക്കണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. യൂട്യൂബ് ആകുമ്പോൾ, ചാനലാകുമ്പോൾ, സോഷ്യൽ മീഡിയ ആകുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും വരും, അതതിൻ്റെ മൈൻഡിൽ എടുക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നെഗറ്റീവ് മാത്രം വരുന്നതുകൊണ്ട് ആ മൈൻഡില്ല ഗൈസ്. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യം. അളിയനൊരു കുഴപ്പമില്ല. സോഫിനെയും മക്കളെയും കുട്ടികളൊക്കെ കണ്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷെ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ ഉമ്മയും ആരെങ്കിലും ചക്കരയും വാപ്പയൊക്കെ ഉണ്ടാവും. പ്രാവശ്യം ഞാനും ഉണ്ടായിരുന്നില്ല, ഞാൻ ചെക്കന്മാരെ കൂട്ടിയിട്ടാണ് പോയത്. എന്തായാലും ഉമ്മൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് സിനുവിൻ്റെ അതായത് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് അലമോളെ കൂട്ടിയിട്ട് ചക്ക സൗഫിലോടുക്കും തമിഴ്നാട്ടിക്കും കൊല്ലത്തോട്ടൊക്കെ പോകണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു പ്ലാനും പാടെ എൻ്റെ മനസ്സിലുണ്ട്. ഇൻഷാ അള്ളാ അത് നടക്കട്ടെ എന്ന് വിചാരിക്കേണ്ട. അതിൻ്റെ പിന്നിലുള്ള ഒരു ഓട്ടമുണ്ട്. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. അളിയനൊരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ ജോലിക്ക് ഇറങ്ങണമെന്ന് പറയുന്നുണ്ട്. കാരണം ട്രേഡ് മരുന്നിൽ പോകേണ്ട കേസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.